നമുക്ക് ബാലന്റെയും ഗോമതിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ആകെപ്പാടെ ടെൻഷനോട് കൂടി ശ്രീദേവി രാമേട്ടന് മുന്നിൽ ഇരിക്കുകയാണ്. രാമേട്ടനോട് ചോദിച്ചു, അല്ല രാമേട്ടൻ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ബാലച്ചൻ ചതിയൊന്നും പൊറുക്കില്ല എന്ന് പറഞ്ഞല്ലോ, ഇനിയിപ്പോ കുടുംബത്തിലുള്ളവരാ ചതി ചെയ്യുന്നെങ്കിലോ, അങ്ങനെയാണെങ്കിൽ ബാലച്ചൻ എന്ത് ചെയ്യുന്നു ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പം രാമേട്ടൻ പറഞ്ഞു, കുടുംബത്തിലുള്ളവർ ചതി ചെയ്താ പൊറുക്കുന്നാണോ ശ്രീദേവി മോള് കരുതുന്നതെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ ശ്രീദേവി പറഞ്ഞു, അല്ല കുടുംബത്തിലുള്ളവർ ക്ഷമിക്കുമായിരിക്കില്ല, ഒരു തെറ്റൊക്കെ ചെയ്തിട്ടാണെങ്കിൽ, അറിയാതെ ചെയ്തു പോയ തെറ്റാണെങ്കിൽ അതെന്താണല്ലോ ബാലച്ചൻ പൊറുക്കുമായിരിക്കും അല്ലേന്ന് ചോദിക്കാം. ഒരിക്കലും ഇല്ല, അറിയാതെ ചെയ്താണെങ്കിലും അറിഞ്ഞുകൊണ്ട് ചെയ്താണെങ്കിലും അതൊന്നും ബാലൻ ഒരിക്കലും പൊറുക്കാൻ പോകുന്ന കാര്യമില്ല. കുടുംബത്തിലുള്ളവരിപ്പം ആകാശാണെങ്കിലും ഗോമതിയാണെങ്കിലും ആര് തെറ്റ് ചെയ്താലും അതൊരിക്കലും ബാലിന് പൊറുക്കാൻ പറ്റില്ല. അതുകൊണ്ട് എന്താ, ബാലിന് ചെറുപ്പത്തിലെ ചെറുപ്പത്തിലെ തൊട്ട് കൂട്ടുകാരായിട്ട് അധികം ആൾക്കാരൊന്നുമില്ല. പിന്നെ ഞാൻ മാത്രമായിരുന്നു ബാലന്റെ കൂട്ട്. ബാലന്റെ സ്വഭാവങ്ങളും കാര്യങ്ങളൊക്കെ എനിക്ക് നല്ല വ്യക്തമായിട്ടറിയാം. അതുകൊണ്ട് തന്നെ എനിക്കറിയാം ചെറിയ തെറ്റോ അല്ലെങ്കിൽ എന്തെങ്കിലും കള്ളങ്ങളോ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരിക്കലും ബാലിന് ക്ഷമിക്കാൻ പറ്റുന്ന കാര്യമല്ലെന്ന്. ഇതിന്റെ പേരിൽ പല പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ടെന്ന് പറയാണ്. ഇത് കേട്ടപ്പോ ശ്രീദേവിക്ക് ഭയങ്കര ടെൻഷൻ. ശ്രീദേവി ഇങ്ങനെ ഇരുന്ന് ആലോചിക്കുകയാണ്. ആ സമയം രാമേട്ടൻ ചോദിച്ചു, അല്ല മോളെന്താ ആലോചിക്കണേ നിൽക്കും. അല്ല ഞാൻ പിന്നെ ബാലച്ചനെ കുറിച്ച് ഇങ്ങനെ ചിന്തിച്ചായിരുന്നേ, ബാലച്ചന്റെ സ്വഭാവത്തെക്കുറിച്ച് ചിന്തിച്ചായിരുന്നു പറയാം. ഉം ഇപ്പൊ ബാലന്റെ മനസ്സിൽ എന്തോ ഒന്ന് കടന്നു കൂടിയിട്ടുണ്ട്, അത് കണ്ടുപിടിക്കാനുള്ള വ്യഗ്രതയിലാ ബാലന്, അതിന്റെ നെട്ടോട്ടത്തിലാന്നാ തോന്നുന്നേ. അത് കണ്ടുപിടിച്ച് കഴിയുമ്പത്തിനും ബാലന് ഏകദേശം ഒരു സമാധാനമോ പിന്നെ ആ കാര്യത്തിലൊരു തീരുമാനമാവെന്ന് പറയണം. ആ സമയത്ത് ശ്രീദേവി ഓർത്ത്, ഭഗവാനെ ഇങ്ങനെയാണെങ്കിൽ തന്റെ ചതിയൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ ആ വീട്ടിൽ പോലും അല്ല ഈ നാട്ടിൽ പോലും ബാലച്ചൻ താമസിക്കാനായിട്ട് സമ്മതിക്കില്ല. തന്റെ കുടുംബക്കാർ ചെയ്ത ചതിയൊക്കെ അത്ര വലുതാണല്ലോ. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പത്തിന് ശ്രീദേവിയുടെ ഉള്ള സമനിലയും കൂടെ തെറ്റിപ്പോയി. ആ സമയം കൃഷ്ണമംഗലത്ത് ഭയങ്കര ഗൂഢാലോചന നടക്കുകയാണ്. അലോക് പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറയാം, എന്താണെങ്കിലും അപ്പുറത്ത് ഗോമതി ഇത് അറിഞ്ഞിട്ടില്ലല്ലോ, ഇനി അവരറിയാനും പാടില്ല എന്ന് പറയണം. അത് കേട്ടപ്പം ആനന്ദ് പറഞ്ഞു, അതെങ്ങനെ ശരിയാവൂടാന്ന് ചോദിക്കുകയാണ്. ഏ ഇപ്പഴിത്രയും കാലമായിട്ട് ഈ കാര്യങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല, അവരുടെ പേരിലാണ് ഈ കൃഷ്ണമംഗലം സ്ഥലവും വീടും ഉള്ളതെന്ന്, ഇനി അവരറിയണ്ടെന്ന് പറയണം, അവരറിയാതെ നമ്മൾക്ക് കൈകാ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യണമെന്ന് പറയണം. അപ്പോഴേക്കും നന്ദിത പറഞ്ഞു, അതെങ്ങനെ ശരിയാവും അലോകെ, ഏ ആ കാരണം ഗോമതിയുടെ പേരിലല്ലേ വിൽപത്രം എഴുതി വെച്ചിരിക്കണമെന്ന് ചോദിക്കാം. അത് കേട്ടപ്പോ അലോക് പറഞ്ഞു, നൈസായിട്ട് കാര്യങ്ങൾ അങ്ങ് കൈകാര്യം ചെയ്യണം, ആ ഗോമതി ഒരു വണ്ടി ഇടിപ്പിച്ച് അങ്ങ് തീർത്തേക്കാം, അതോടുകൂടി കാര്യങ്ങളൊക്കെ ഒരു തീരുമാനമാവെന്ന് പറയണം. പെട്ടെന്ന് സരസ്വതി പറഞ്ഞു, നീ എന്താണ് പറഞ്ഞെന്ന് ചോദിക്കും. ആനന്ദം പറഞ്ഞു, വേണ്ട വേണ്ട, ചോരക്കളി ഒന്നും വേണ്ടെന്ന് പറയണം. അച്ഛനും പറഞ്ഞു, ഇവൻ പറഞ്ഞാൽ എന്താ തെറ്റിരിക്കുന്നേ, ഞാൻ നോക്കിയിട്ട് ഇതൊക്കെയാ നല്ല കാര്യം എന്നാ തോന്നുന്നേന്ന് പറയണം. ആ സമയം ആനന്ദം പറഞ്ഞു, ഇങ്ങനെ കടന്ന് ചിന്തിക്കാനൊക്കെ വരട്ടെ, ആദ്യം നമ്മളൊരു കാര്യം ചെയ്യണം. ഇനി ഗോമതിയുടെ പേരിലാണോ ആ ഈ വീട് സ്ഥലവും രജിസ്റ്റർ ചെയ്തേക്കുന്നത്, വിൽപ്പത്രം എഴുതിയേക്കുന്നത്, നമുക്കത് അറിയണം. അപ്പൊ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, ഞാൻ അയാളെ വിളിച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് വ്യക്തമായിട്ട് തിരക്കട്ടെ, എന്നിട്ട് മതി ഒരു തീരുമാനം എടുക്കാനായിട്ട് എന്ന് പറഞ്ഞിട്ട് ചോരക്കളിയൊന്നും വേണ്ട കേട്ടോ അലോകെ എന്നും പറഞ്ഞിട്ട് ആനന്ദൻ അങ്ങോട്ടേക്ക് പോവാണ്.
ആ സമയം ദേവമംഗലത്ത് മിഥുന് കഞ്ഞി കോരി കൊടുക്കുവാണ് ബാലൻ. ബാലൻ പറഞ്ഞു, നീ കുടിക്ക്, പക്ഷെ ഒരു കാര്യമുണ്ട്, സത്യങ്ങളൊക്കെ നീ പുറത്ത് പറഞ്ഞില്ലെങ്കിൽ അവസാനം നിന്നെ ഇവിടെ ഇട്ട് തന്നെ ഞാൻ തീർത്ത് കളയുമെന്ന് പറഞ്ഞുകൊണ്ട് ബാലൻ ഇങ്ങനെ കഞ്ഞി കോരി കൊടുത്തോണ്ടിരിക്കുകയാണ്. അങ്ങനെ കഞ്ഞി കോരി കൊടുത്തോണ്ടിരിക്കുന്ന സമയത്ത് ഗോമതി അങ്ങോട്ടേക്ക് വന്നു. ആ കഞ്ഞി അങ്ങോട്ട് പിടിച്ചു വാങ്ങി. ഓഹോ, അങ്ങനെ ഊട്ടുമായിരിക്കില്ലേ, മാമൂട്ടാൻ വേണ്ടി വന്നിരിക്കുന്നു നാണമില്ലാത്ത ബാലേട്ടൻ എന്നൊക്കെ പറയണ. ഗോമതി, നീ ആ കഞ്ഞി ഇങ്ങോട്ട് തരാൻ പറയണം. പിന്നെ കഞ്ഞി തരണമല്ലേ, ഞാൻ കഞ്ഞി തന്നിട്ട് അങ്ങനെ ഇപ്പൊ ഇവനെ കൊണ്ട് ഇവനെ കുടിപ്പിക്കണ്ട, ഉം ഇവനെ അങ്ങനെ കോരി കുടിപ്പിക്കണ്ടെന്ന് പറയണം. അല്ലേലും എനിക്കറിയാം ബാലേട്ടൻ ഇത്തിരി കൂടുന്നുണ്ടെന്ന് പറയണം. ബാലേട്ടൻ ഇത് എന്ത് കണ്ടാന്ന് പറയും. ഇത് ഗോമതി, ആഹാരം നിഷേധിക്കരുത്, ഇത് വയ്യാതെ കിടക്കുന്ന ഒരു ചെറുപ്പക്കാരനല്ലേന്ന് ചോദിക്കാം. വയ്യാതെ കിടക്കുന്നതാണെങ്കിലും ഇനിയിപ്പോ എങ്ങനെ കിടക്കുന്നതാണെങ്കിലും എനിക്ക് കുഴപ്പമില്ല, ഞാൻ ഈ കഞ്ഞി തരത്തില്ലെന്ന് പറയാം. അങ്ങനെ ഇപ്പൊ ഇവന് ഊട്ടുണ്ടെന്ന് പറയണം. നിനക്കെന്താ ഗോമതി ഭ്രാന്ത് പിടിച്ചോ, ഇങ്ങോട്ട് തരാൻ പറയണം. അവസാനം ഗോമതി ആ കഞ്ഞി അങ്ങോട്ട് കൊടുത്തു. എന്ത് വെള്ളം കാണിക്കേ, ഹും ഇപ്പം ഞാനാണല്ലോ കുറ്റക്കാരി എന്നും പറഞ്ഞിട്ട് ഗോമതി ദേഷ്യപ്പെട്ട് അങ്ങോട്ട് ഇറങ്ങി പോവാണ്. ആ സമയത്ത് മിഥുന അന്താളിപ്പോട് കൂടിയിട്ട് ഗോമതിയെ ബാലനെ അങ്ങോട്ട് നോക്കണം. ഗോമതി അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും ബാലൻ പറഞ്ഞു, കണ്ടില്ലേ, ഇതിന്റെ എല്ലാം കാരണക്കാരൻ നീയാണ്, മര്യാദയ്ക്ക് സത്യങ്ങളൊക്കെ എത്രയും പെട്ടെന്ന് തുറന്നു പറഞ്ഞോണം എന്നൊക്കെ പറയണം. കുറച്ച് സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും ആകാശ് വീട്ടിലേക്ക് വരുവാണ്. അപ്പോഴേക്കും ഗോമതിയോട് ചോദിച്ചു, അച്ഛൻ എന്തിയമ്മേന്ന് ചോദിക്കുകയാണ്. അല്ല മോനെ, നീ കാര്യങ്ങളൊക്കെ അറിഞ്ഞെന്ന് ചോദിക്കുക. എല്ലാം ഞാൻ കാര്യങ്ങൾ ഞാൻ അറിഞ്ഞിട്ടാ വരണേ, അവനെ ഞാനൊന്ന് കാണുന്നുണ്ട്, ഇന്നത്തെ അവിടെ ഒരു കാര്യം ഒരു തീരുമാനം ഉണ്ടാക്കിയിട്ടുള്ളൂ എന്നും പറഞ്ഞ് അങ്ങോട്ട് പോകാൻ തുടങ്ങിയപ്പോഴത്തേനും മീനാക്ഷി ഓടി വന്നു. ആകാശേ ആകാശ് എങ്ങോട്ടാന്ന് ചോദിക്കുക. ഞാൻ അവനെ ഒന്ന് കാണട്ടെ, എന്നിട്ട് വേണം രണ്ടിലൊന്ന് തീരുമാനിക്കുക. ദേ ആകാശേ, വെറുതെ പ്രശ്നം ഉണ്ടാക്കരുത്, എങ്ങാനും അച്ഛൻ അറിഞ്ഞിട്ട് അത് അതിനേക്കാളും വലിയ പ്രശ്നം. അച്ഛൻ കൂട്ടിക്കൊണ്ട് വന്ന ചെറുപ്പക്കാരനാ, ആകാശ് തലയിട്ട് പ്രശ്നമാക്കണ്ട, ഇങ്ങോട്ടേക്ക് വന്നേന്ന് പറയണ. എന്നെ വിട്, എനിക്കിപ്പൊ തന്നെ അവന്റെ അടുത്തേക്ക് പോണം, അവനെ കാണണമെന്ന് പറയണ. വേണ്ട ആകാശേ, ഇങ്ങോട്ട് വരാനല്ലേ പറഞ്ഞത് എന്ന് പറഞ്ഞ കയ്യിൽ അങ്ങോട്ട് പിടിച്ചു വലിക്കുകയാണ്. ഇങ്ങോട്ട് വരാൻ പറഞ്ഞാൽ വന്നാ മതി, വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കാൻ പോവല്ലേ എന്നും പറഞ്ഞുകൊണ്ട് ഒരു വിധത്തില് മുറിയിലേക്ക് അങ്ങോട്ട് പിടിച്ചു വലിച്ചുകൊണ്ട് പോവാണ്. മുറിയിലേക്ക് കൊണ്ടുവന്നിട്ട് പറഞ്ഞു, അതെ ആകാശ് ഇത് എന്ത് ഭാവിച്ചാ, പിന്നല്ലാതെ എവിടുന്ന് ഒരു ചെറുപ്പക്കാരനെ കൊണ്ടുവന്ന് മുറി താമസിപ്പിച്ചിട്ട് നമ്മൾ ചോദിക്കാതിരുന്നിട്ട് കാര്യമുണ്ടോന്ന് ചോദിക്കാം. ആകാശേ, ഇവിടെ നമ്മള് ആത്മനിയന്ത്രണം പാലിക്കണം, അറിയാലോ, നമ്മൾ എടുത്തു ചാടി ഒരു തീരുമാനം എടുക്കരുത്, എന്താ വേണ്ടതെന്ന് ആലോചിച്ചു വേണം തീരുമാനിക്കാനായിട്ട്. ആര്യനും അതുപോലെ തന്നെ ആനന്ദേട്ടനൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ വന്നോട്ടെ, അവരെല്ലാരും വന്നതിന് ശേഷം നമുക്കൊരു തീരുമാനം എടുക്കാന്ന് പറയണം. ഈ സമയം ആകാശ് പറഞ്ഞു, അതെ അതിന്റെ ആവശ്യമൊന്നും ഇല്ലാന്ന് പറയാം, ഈ കുടുംബത്തിൽ ഇപ്പൊ ഓരോരോ പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ, ഇപ്പൊ ഞാൻ ഒരു കാര്യം ചിന്തിക്കണേന്ന് പറയണേ. എന്ത്? നമുക്ക് നിന്റെ വീട്ടിലേക്ക് പോയാലോന്ന്. ആ സമയത്താണ് ബാലൻ മുറിയുടെ മുമ്പിലേക്ക് വരുന്നത്. ഓഹോ, അപ്പൊ അതാണ് കാര്യം, ഈ ഗ്യാപ്പിൽ അങ്ങോട്ടേക്ക് പോകാനുള്ള പുറപ്പാടാണ്. അപ്പോഴേക്കും മീനാക്ഷി പറഞ്ഞു, അതെങ്ങനെ ശരിയാ ആകാശേ, ദേവമംഗലം എന്ന് അല്ലേ നമ്മുടെ വീട്, നമ്മളിപ്പോ ഒരിടത്തേക്കും പോകുന്നില്ല, നമ്മൾ ഇവിടെ തന്നെ കഴിയണം. ഒരു പ്രശ്നം വന്നു കഴിയുമ്പോൾ ഒളിച്ചോടുകയല്ല ചെയ്യണ്ടേ, നമ്മൾ അതിനെ ധൈര്യപൂർവ്വം നേരിടുക ചെയ്യണ്ടേ, അതാണ് ആണത്തെന്ന് പറയണ. ഈ സമയം ബാലൻ മനസ്സിൽ പറഞ്ഞു, ആ പറഞ്ഞ ന്യായം എന്ന് പറയാണ്.
പിന്നെ പ്രശ്നങ്ങളായ പ്രശ്നങ്ങള് ഞാനായിട്ടുണ്ടാക്കിയതല്ലോ മീനാക്ഷി, നിങ്ങളായിട്ടുണ്ടാക്കിയതല്ലേ എന്ന് ബാലൻ ഇങ്ങനെ മനസ്സിൽ പറയാം. ഉം അവസാനം കണ്ടു എല്ലാ കള്ളത്തരങ്ങളും പുറത്തു വരും, പുറത്തു വരുമ്പോ ഇവിടെ നിന്ന് ആരൊക്കെ പുറത്തു പോകും, ഇവിടെ ഉണ്ടാവും നമുക്ക് കണ്ടറിയാം എന്നൊക്കെ ബാലൻ മനസ്സിൽ പറയാണ്. പിന്നീട് ബാലൻ അങ്ങോട്ട് പോയി. ഈ സമയത്ത് ആകാശ് പറഞ്ഞു, അല്ലെങ്കിൽ തന്നെ കടയിൽ ഓരോ പ്രശ്നങ്ങളാ, ആ ശ്രീദേവി അടുത്തി ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ, ശ്രീദേവി അടുത്തി കാരണം എനിക്ക് കടയിലേക്ക് പോകാൻ പോലും പറ്റുന്നില്ല, അതിന്റെ ഇടയ്ക്കിലേക്കാണ് ഇങ്ങനത്തെ ഒരു ഊരാക്കുട് കൂടെ വന്നിരിക്കുന്നത്, ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിയണമല്ലോ എന്നൊക്കെ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ മീനാക്ഷി പറഞ്ഞു, ആകാശേ അച്ഛൻ എന്താണേലും നിസ്സാരമായിട്ട് കാര്യമല്ല ചെയ്തിരിക്കുന്നത്, അത് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ അതിന്റെ പിന്നിൽ എന്തേലും കാര്യമുണ്ടോന്ന് ആദ്യം അറിയണ്ടേ. അച്ഛനെ നമ്മൾ ഇങ്ങനെ കുറ്റപ്പെടുത്തുമ്പോ ആ സമയത്ത് നമ്മൾ കാര്യം ചിന്തിക്കണം, അച്ഛന്റെ മനസ്സിൽ എന്താണ്, അച്ഛൻ എന്തിനാ ആ ചെറുപ്പക്കാരനെ കൊണ്ടുവന്നതെന്നും കൂടെ നമ്മൾ ചിന്തിക്കണ്ടേന്ന് ചോദിക്കാം. അപ്പോഴേക്കുമാണ് മിത്ര അങ്ങോട്ട് കയറി വരുന്നത്. മിത്ര വന്നിട്ട് ചോദിച്ചു, ആകാശേട്ടൻ ആ ചെറുപ്പക്കാരനെ പോയി കണ്ടോന്ന് ചോദിക്കാം. ഇല്ല, അതിന് ഇവിടെ മീനാക്ഷി സമ്മതിച്ചിട്ട് വേണ്ടേന്ന് ചോദിക്കുവാണ്. ഈ സമയം മിത്ര പറഞ്ഞു, അല്ല അങ്കിൾ ഇത് എന്ത് പറ്റിയെന്ന് അറിയത്തില്ല, ഇത് ഈ പ്രശ്നത്തിന്റെ പേരില് അപ്പച്ചിയാണെങ്കിലോ വല്ലാത്ത ടെൻഷനിലാണ് താനെന്ന് പറയാ. ഇത് കേട്ടപ്പോ മീനാക്ഷി പറഞ്ഞു, സമാധാനിക്കാൻ നമുക്ക് തൽക്കാലത്തേക്ക് ഇപ്പം ഒന്ന് എല്ലാരും കൂടി ഒന്ന് വരട്ടെ, അതിനുശേഷം തീരുമാനം എടുക്കാന്ന് പറയണം. ആകാശിന് ദേഷ്യം വന്നു. ആകാശ് പറഞ്ഞു, ഞാൻ ആരിനെ ഒന്ന് വിളിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് ആരിനെ വിളിക്കുവാണ്. ഈ സമയം ആര്യൻ ഓട്ടം പോവായിരുന്നു. അപ്പൊ ആര്യൻ ചോദിച്ചു, എന്താ ആകാശേട്ടാ എന്താ വിളിച്ചതെന്ന് ചോദിക്കുവാണ്. ആ അത് പിന്നെ ഇവിടെ നടക്കുന്ന പ്രശ്നങ്ങൾ നീ വല്ലതും അറിയുന്നുണ്ടാടാന്ന് ചോദിക്കുവാണ്. പെട്ടെന്ന് മീനാക്ഷിക്ക് അപകടം മണത്തു. എന്ത് പ്രശ്നങ്ങള്, എന്താ ആകാശേട്ടാന്ന് ചോദിക്കുകയാണ്. മീനാക്ഷി പെട്ടെന്ന് ആ ഫോൺ ഇങ്ങോട്ട് വാങ്ങി ഫോൺ ഇങ്ങോട്ട് വാങ്ങിയിട്ട് പറഞ്ഞു, അതെ ഇവിടെ ഒരു പ്രശ്നങ്ങളും ഇല്ലാന്ന് പറയണം. അല്ല ഇനിയിപ്പോ മീനാക്ഷി അടുത്ത് അച്ഛൻ വേറെ വല്ല പ്രശ്നം ഉണ്ടാക്കിയോ, കാറിൽ കാർ വന്ന് ബൈക്ക് മുട്ടിയതിന്റെ പേരില് ബൈക്കെ മുട്ടിയതിന്റെ പേരില് എന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പം മീനാക്ഷി പറഞ്ഞു, ഏ അങ്ങനെയൊന്നുമില്ല, പിന്നെ അച്ഛന് ചെറിയൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ, അപ്പൊ അതൊക്കെയാ ആകാശ് പറഞ്ഞതെന്ന് പറയണം. അത് കുഴപ്പമില്ല ആര്യ, നീ പതുക്കെ ഓട്ടം കഴിഞ്ഞ് വന്നാ മതി എന്ന് പറയണം. അപ്പോഴേക്കും ആകാശ് വിളിച്ചു പറഞ്ഞു, അതെ നീ നേരത്തെ കാലത്ത് ഇങ്ങോട്ട് എത്തണമെന്ന് പറയണം. അപ്പോഴേക്കും ആ ആര്യം പറഞ്ഞു, നാളെ നേരം വെളുക്കുമ്പോഴേ എത്താൻ പറ്റുള്ളൂ, ഇപ്പൊ ഞാൻ ഓട്ടത്തിലല്ലേ, അതോ ആലപ്പുഴയ്ക്ക് വന്നല്ലേ ആകാശേട്ടെന്ന് പറയണം. മീനാക്ഷി പറഞ്ഞു, അത് മതി ആകാശേ, നീ പതുക്കെ വന്നാ മതി എന്ന് പറഞ്ഞ് കോള് കട്ട് ചെയ്യണം. ആകാശിന് എന്തു ഭാവിച്ചത്, പാവം ആര്യൻ അവിടെ കിടക്കുന്ന ഇതൊക്കെ കരഞ്ഞു കഴിയുമ്പത്തിന് അവനാകെപ്പാടെ വെപ്രാളാവൂലേ എന്നൊക്കെ ചോദിക്കുവാണ്. പിന്നീട് ആകാശിനോട് ഇവിടെ ഒന്ന് സമാധാനമായിട്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ പിടിച്ച് സമാധാനമായിട്ട് ഇരുത്തുവാണ്. ആ സമയത്ത് കൃഷ്ണമംഗലത്ത് അച്യുതനും അലോകും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും രാജശ്രീ അങ്ങോട്ടേക്ക് വന്നു. രാജശ്രീ വന്നിട്ട് പറഞ്ഞു, ദേ അനന്തേട്ടൻ ഇപ്പൊ കാല് വാരുന്ന സ്വഭാവം കാണിക്കണം തോന്നേ. ഹും എല്ലാം കൂടെ ദേവമംഗലത്തിന് കൊടുക്കുവാണെങ്കിൽ മിത്രയ്ക്കൂടെ അത് കിട്ടുമല്ലോ. അപ്പൊ അതുകൊണ്ട് മിക്കവാറും ദേ ആ ഗോമതിയുടെ പേരിന് നമ്മുടെ പേരിലേക്ക് എഴുതാനായിട്ട് ഒരിക്കലും ആനന്ദേട്ടൻ സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ലെന്ന് പറയണം. അലോക് പറഞ്ഞു, അത് ശരി തന്നെ, അങ്ങനെയാണെങ്കിൽ നമ്മളൊരു കാര്യം ചെയ്യണം, അത് കൈക്കലാക്കാനായിട്ട് എന്തെങ്കിലും തന്ത്രം പറ്റിയേ മതിയാവുള്ളൂ.
ഇത് കേട്ടപ്പോ അച്യുതൻ പറഞ്ഞു, അല്ല നിന്റെ മനസ്സിൽ എന്തെങ്കിലും ഐഡിയ ഉണ്ടോന്ന് ചോദിക്കും. ഉം ഞാൻ ചിലതൊക്കെ തീരുമാനിച്ചിട്ടുണ്ട്. ആദ്യം അവരുടെ പേരിലേക്ക് വിൽപത്രം രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോന്ന് അറിയട്ടെ, അതിനുശേഷമല്ലേ ബാക്കി കാര്യങ്ങള്. ഇനിയിപ്പം ആരെ കയ്യിലെടുത്തിട്ടാണല്ലോ ശരി, ആ ഗോമതിയുടെ പേരിൽ നിന്നുള്ള വീട് സ്ഥലമൊക്കെ നമ്മുടെ പേരിലേക്ക് തന്നെ തിരിച്ചെഴുതിക്കണം, അല്ലാതെ എനിക്കൊരു വിശ്രമം ഇല്ലാന്ന് പറയണം. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഏ ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ എന്നെ കല്യാണം കഴിക്കാൻ പോകുന്ന ആ പെണ്ണിന്റെ വീട്ടുകാർ എന്ത് വിചാരിക്കും, നമുക്ക് നമ്മളവർക്ക് വാക്ക് കൊടുത്തല്ലേ എന്നൊക്കെ ചോദിക്കണം. അത് കേട്ടപ്പോ അജിതം അച്യുതൻ പറഞ്ഞു, നീ ഒന്ന് സമാധാനിക്കല്ലോ ഒക്കെ, നമുക്ക് എന്തിനും ഏതിനും ഒരു പരിഹാരം ഉണ്ടാക്കാം എന്നൊക്കെ പറയണം. പിന്നീട് ശ്രീദേവി മുറിയിലേക്ക് വരുമ്പത്തേനും ആനന്ദ് മുറിയിലുണ്ടായിരുന്നു. അങ്ങനെ ശ്രീദേവി വന്നിട്ട് പറഞ്ഞു, അതെ കടയിൽ ഇന്ന് നല്ല കച്ചവടം ഉണ്ടായിരുന്നു പറയണം. ആനന്ദ് പറഞ്ഞു, ആ ആണോ, കൊള്ളാലോ എന്ന് പറയണം. ശ്രീദേവി പറഞ്ഞു, ഇതെന്താ ആനന്ദേട്ടാ ഒരു സന്തോഷം ഇല്ലാത്തെന്ന് ചോദിക്കും. എന്ത്? അല്ല ഞാൻ കരുതി എന്നെ ഒന്ന് കൺഗ്രാസ് ചെയ്യൂന്ന്, ഇതൊക്കെ അറിഞ്ഞു കഴിയുമ്പത്തേനും ഓ അത് കൺഗ്രാസ് ഒരു ഷെയ്ക്കാൻഡ് ഇങ്ങനെ തരൂന്ന് വിചാരിച്ചു. ആ എന്നാ ഷെയ്ക്കാൻഡ് പിടിച്ചോളം പറഞ്ഞ ആനന്ദ് ഷെയ്ക്കാൻഡ് കൊടുക്കുകയാണ്. ഈ സമയത്ത് ശ്രീദേവി ചോദിച്ചു, അല്ല ബാലച്ചൻ ഇവിടെയും കണ്ടില്ലോ എന്ന് പറയണ. ഞാനും കണ്ടില്ല, ഞാൻ വന്ന പടി മുറിയിലേക്ക് കയറിയതാ, പിന്നെ പുറത്തിറങ്ങിയില്ല. ഇന്ന് കടയിൽ നല്ല തിരക്കായിരുന്നു, അതിന്റെ ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് ആനന്ദ് പറയണ. അതുകൊണ്ട് ഞാൻ അച്ഛനും അമ്മേനൊന്നും കാണാൻ പോയില്ലെന്ന് പറയണ. അപ്പൊ ആനന്ദ് അതുകൊണ്ട് കാര്യങ്ങളൊന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല അവിടെ നടന്ന കാര്യങ്ങളൊക്കെ. ആനന്ദ് മുറിയിൽ വന്ന് കയറി ഒന്ന് കിടക്കുമായിരുന്നു ക്ഷീണം കാരണം. ഈ സമയം ശ്രീദേവി പറഞ്ഞു, അന്നെങ്കിലേ ഞാൻ ബാലച്ചനെ ഒന്ന് പോയി കാണട്ടെ, കണക്കുകളും കാര്യങ്ങളൊക്കെ ബാലച്ചനെ ഏൽപ്പിക്കാനുണ്ട് ഏ എന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ആനന്ദ് പറഞ്ഞു, എന്നാ ശരി ആയിക്കോട്ടെ എന്ന് പറഞ്ഞ പറയണം. അപ്പോഴേക്ക് ശ്രീദേവി പറഞ്ഞു, ആ പിന്നെ ഒരു കാര്യം കൂടെ ഉണ്ട്, ആകാശം ഉണ്ടല്ലോ ആനന്ദേട്ടാ, മനഃപൂർവ്വം ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വരുവാന്ന് പറയണ. മനഃപൂർവ്വം പ്രശ്നങ്ങളോ? അതേനെ, കടയില് ഞാനുമായിട്ട് ഉടക്കുണ്ടാക്കാൻ വരുവാന്ന് പറയണ. ആനന്ദ് പറഞ്ഞു, നിനക്ക് തന്ത്രങ്ങളൊക്കെ അറിയാമല്ലേ, നീ നാം തന്ത്രങ്ങളൊക്കെ പറ്റി മനഃപൂർവ്വം ആ പ്രശ്നങ്ങൾ അങ്ങോട്ട് ഒഴിവാക്കിയാൽ മതി, ഒരു പ്രശ്നം ഉണ്ടാക്കേണ്ട കാര്യമില്ലോ എന്ന് പറയണ. ആ എന്തേലും ആട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ശ്രീദേവി നേരെ ബാലന്റെ മുറിയിലേക്ക് ചെല്ലുവാണ്. ആ സമയത്ത് മിഥുനിങ്ങനെ ചെരിഞ്ഞു കിടക്കുക. അപ്പൊ ശ്രീദേവി ഓർത്തു, ബാലച്ചൻ എന്താ ഈ സമയത്ത് ഇങ്ങനെ കിടക്കണേ, ആ മുടിയൊക്കെ ഇനി കറപ്പിച്ചോ, ഇതെന്താ സംഭവിച്ചേ, ആ എന്തേലും ആട്ടെ. പിന്നീട് ശ്രീദേവി അങ്ങോട്ട് ചെന്നിട്ട് പറഞ്ഞു, അതെ ബാലച്ച, കടയിലെ കണക്കുകളും കാര്യങ്ങളൊക്കെ ഇതേ പൈസയെല്ലാം കൃത്യമായിട്ട് ഇതുണ്ടോ, ഒരു രൂപ പോലും കുറയാതെ ഇതേ ഈ ടേബിളെ ഞാൻ വെച്ചേക്കാന്ന് പറഞ്ഞ് ടേബിളെ വെക്കാനായിട്ട് അങ്ങോട്ട് പോകുമ്പോഴത്തേനുമാണ് ശ്രീദേവി ആ മുഖം കാണുന്നേ. നോക്കിക്കഴിഞ്ഞപ്പം മിഥുനിങ്ങനെ നോക്കി ശ്രീദേവിയെ നോക്കി ചിരിക്കുവാണ്, വല്ലാത്തൊരു ചിരിയിരിക്കുവാണ്. ഒരു നിമിഷം ശ്രീദേവി ഞെട്ടിപ്പോയി. താൻ സ്വപ്നമാണോ ഇതെന്താ കാണുന്നതെന്ന് മനസ്സിലായില്ലേ. ഏ നീ ആരാ, ഇതേതാ ഈ ചെറുപ്പക്കാരൻ? ഏ ബാലച്ചന് പകരം വേറൊരു ചെറുപ്പക്കാരൻ, തനിക്ക് വീട് മാറിയോന്ന് പോലും ഒരു നിമിഷം ശ്രീദേവി ഞെട്ടിപ്പോയി. ശ്രീദേവി പെട്ടെന്ന് അങ്ങനെ നോക്കുവാണ്. ആ സമയം മിഥുനിങ്ങനെ ചിരിച്ചുകൊണ്ട് കിടക്കുവാണ്. ശ്രീദേവിക്ക് സമനില തെറ്റുന്ന പോലെ തോന്നി. ശ്രീദേവി അവിടെ നിന്നിറങ്ങി ഓടുവാണ്. പുറത്തേക്ക് വന്ന് അമ്മയെന്നും വിളിച്ചോണ്ട് ഓടി ഇറങ്ങി വരുമ്പത്തേനും ഗോമതി അങ്ങോട്ടേക്ക് വന്നു. ഗോമതിയോട് ചോദിച്ചു, ആരാ ചെറുപ്പക്കാരൻ? അതാ ഞാൻ ചോദിക്കുന്നത്, ആരാന്ന് ചോദിക്കുവാണ്. ഏ അമ്മയ്ക്കും അറിയത്തില്ലേ? ആ എനിക്കറിയത്തില്ലാത്തോണ്ടാണല്ലോ ഞാൻ ശ്രീദേവിയോട് ചോദിക്കുന്നത്, ഇനി നിങ്ങൾക്കറിയാമെങ്കിലോന്ന് ഓർത്തിട്ട്. അല്ല ചെറുപ്പക്കാരനെ ശരിക്കും കണ്ടോന്ന് ചോദിക്കും. കണ്ടെന്ന് പറയണം. അവന്റെ മൂക്കൊക്കെ ശ്രദ്ധിച്ചോ, അത് ബാലേന്റെ മൂക്ക് പോലെ ഇല്ലേന്ന് ചോദിക്കുകയാണ്. അപ്പൊ ശ്രീദേവി ഇങ്ങനെ ആലോചിക്കുക. അപ്പോഴേക്കും മീനാക്ഷി മിത്ര അവരൊക്കെ അങ്ങോട്ടേക്ക് വന്നു. ആ സമയം ശ്രീദേവി ചോദിച്ചു, അല്ല ആ മുറി കിടക്കുന്ന ചെറുപ്പക്കാരൻ ആരാന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും മീനാക്ഷി പറഞ്ഞു, അത് പിന്നെ അച്ഛൻ കൊണ്ടുവന്ന് കൊണ്ടുവന്നിരിക്കുന്ന ചെറുപ്പക്കാരനാന്ന് പറയണം. ഏ ആര് ബാലച്ചൻ കൊണ്ടുവന്നിരിക്കുന്ന ചെറുപ്പക്കാരനോ? അത് ഏതാ എന്താന്നൊക്കെ ചോദിക്കുക. അതിനെക്കുറിച്ച് അതിനെക്കുറിച്ച് കൂടുതലായിട്ട് ഞങ്ങൾക്കും അറിയത്തില്ല ദേവിയടുത്തിന്ന് പറയണം. ആ സമയത്ത് ബാലൻ അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോഴേക്കും ഗോമതി പറഞ്ഞു, ഇതേ വന്നല്ലോ, നേരിട്ട് അങ്ങോട്ട് ചോദിക്കാൻ പറയാണ്. പെട്ടെന്ന് ശ്രീദേവി ചോദിച്ചു, അല്ല ബാലച്ച, ആ ചെറുപ്പക്കാരൻ ഏതാന്ന് ചോദിക്കുകയാണ്. ഏത് ചെറുപ്പക്കാരൻ? മുറി കിടക്കുന്ന. ഓ അതോ, അതെന്റെ കൂട്ടുകാരൻ ശിവാനന്ദന്റെ മോനാന്ന് പറയണം. പെട്ടെന്ന് ഗോമതി പറഞ്ഞു, ഓഹോ ശിവാനന്ദന്റെ മോനോ? അപ്പൊ ബാലേട്ടൻ എന്നോട് പറഞ്ഞു രാമനാഥന്റെ മോനെന്നല്ലേ? അത് പിന്നെ രാമനാഥനായിരുന്നു ആദ്യം പേര്, പിന്നീട് ശിവാനന്ദൻ എന്ന് മാറ്റിയതാന്ന് പറയണം. ഇത് കേട്ടിഞ്ഞപ്പോ ഗോമതിക്ക് ടെൻഷൻ. ഓഹോ ബാലേട്ടൻ എൻ്റെ അടുത്ത് കള്ളത്തരം പറയല്ലേന്ന് ചോദിക്കും. അല്ല ഇത് ഏത് കൂട്ടുകാരന്റെ മോനാന്ന് ചോദിക്കും. അതിപ്പോ എല്ലാ കൂട്ടുകാരന്മാരെ മോൾക്കറിയാവോന്ന് ചോദിക്കണം. എന്നാലും അതെ എന്റെ കൂടെ സ്കൂളിലൊക്കെ ഒരുമിച്ച് പഠിച്ചതാ, അപ്പൊ അവന്റെ മോനാന്ന് പറയണ. ഒരു വയ്യായിക വന്നപ്പോ ഞാൻ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നോളെന്ന് പറയണ. എന്തോ ശ്രീദേവിക്ക് അതങ്ങോട്ട് വിശ്വാസം വന്നില്ല. ആ സമയം ഗോമതി പറഞ്ഞു, വെറുതെ കള്ളത്തരം പറഞ്ഞുകൊണ്ടിരിക്കുക ബാലേട്ടൻ. എനിക്കറിയാം ബാലേട്ടൻ ഒരു കള്ളത്തരം ഒമ്പത് കള്ളത്തരം എന്നോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഞാൻ കാണിച്ചിരുന്നുണ്ട്. ഞാൻ ഈ വീട്ടിൽ ഒരു നിമിഷം പോലും നിൽക്കുന്നില്ല, എല്ലാവരും ഞാനൊരു പാഠം പഠിപ്പിക്കും എന്നൊക്കെ പറയാണ് ഗോമതി. ആ സമയത്ത് ശ്രീദേവി ചോദിച്ചു, അല്ല അച്ഛൻ എന്താ പേര് പറഞ്ഞ കൂട്ടുകാരന്റെ? വിക്രമന വിക്രമൻ എന്നാന്ന് പറയണേ. ഏ വിക്രമനെന്നോ? അപ്പൊ മുമ്പേ പറഞ്ഞ എന്താ ശിവാനന്ദൻ എന്നല്ലേ? ആ സമയം ഗോമതി പറഞ്ഞു, എന്നോട് രാമനാഥൻ എന്നോ. അപ്പോഴേക്കും ബാലൻ പറഞ്ഞു, അത് പിന്നെ വിക്രമൻ എന്നുള്ള പേര് അതുണ്ട്, ചെറുപ്പത്തിലെ ഭയങ്കര കുസൃതിയായിരുന്നു, അതുകൊണ്ട് സ്കൂളിൽ വിളിക്കുന്ന പേരായിരുന്നു വിക്രമൻ എന്നുള്ളതെന്ന് പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പം മീനാക്ഷി ചോദിച്ചു, അച്ഛനെന്താ ആളെ കളിയാക്കുവാണോന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ബാലനും കൂടി തിരിഞ്ഞു നിന്നു. ഹ നിങ്ങൾ എന്നെയല്ലേ കളിയാക്കിക്കൊണ്ടിരിക്കുന്നേ, അതിന് പകരം ഞാൻ നിങ്ങൾക്കിട്ട് പണി തന്നുകൊണ്ടിരിക്കുക എന്നൊക്കെ മനസ്സിൽ പറയണം. അപ്പോഴേക്കും ഗോമതി പറഞ്ഞു, കണ്ടില്ലേ കണ്ടില്ലേ ബാലേട്ടൻ തിരിഞ്ഞു നിൽക്കുന്ന കണ്ടില്ലേ, ബാലേട്ടന്റെ സ്വഭാവത്തിൽ ഭയങ്കര മാറ്റം, അല്ലെങ്കിൽ ബാലേട്ടൻ ഇപ്പൊ ഇങ്ങനെ തിരിഞ്ഞു നിൽക്കേണ്ട കാര്യമുണ്ടോ? അടുത്ത കള്ളത്തരം എന്താ പറയണ്ടേന്ന് ബാലേട്ടൻ ഇങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുവെന്ന് പറയണം. ഈ സമയത്ത് ബാലൻ തിരിഞ്ഞു നിന്നിട്ട് പറഞ്ഞു, മോളെ മിത്ര, നീ ഒരു കാര്യം ചെയ്യുക, നീ ആ ചെറുപ്പക്കാരനെ ആദ്യം കയറി കാണാൻ പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ മിത്ര ഒരു ഞെട്ടലോട് കൂടിയിട്ട് ബാലനെ ഇങ്ങനെ നോക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മളിന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.